ഹായ് കൂട്ടുകാരെ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ? എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. Our own Kottayam real estate YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ബ്ലസൻ എബ്രഹാം. ഇന്ന് നമ്മൾ കാണുവാൻ വന്നിരിക്കുന്നത് കോട്ടയം ജില്ലയിലുള്ള കഞ്ഞിക്കുഴിക്കടുത്ത് മാങ്ങാനം എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മളിന്ന് ഒരു പ്രോപ്പർട്ടി കാണുവാൻ വന്നിരിക്കുന്നത്. കഞ്ഞിക്കുഴി കഴിഞ്ഞ് കഴിഞ്ഞാൽ കളത്തിപ്പടി വഴിയും നമുക്ക് ഈ പ്രോപ്പർട്ടിയിലേക്ക് വെറും രണ്ട് കിലോമീറ്റർ മാത്രമാണ് ദൂരം. ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത് എട്ട് പോയിൻറ്റ് മൂന്ന് സെൻറ്റ് സ്ഥലത്താണ്. ആയിരത്തി തൊള്ളായിരം സ്ക്വയർ ഫീറ്റ് വീടാണ്. നാല് ബെഡ്റൂമുകളും അതുപോലെ തന്നെ ധാരാളം വെള്ളം ലഭിക്കുന്നതുമായ ഒരു കിണറുമുണ്ട്. നല്ല റിങ്ങൊക്കെ ചെയ്ത് വളരെ മനോഹരമാക്കിയിരിക്കുന്ന ഒരു കിണറാണ്. അപ്പം എല്ലാ പ്രാവശ്യവും ഞാൻ പറയുന്ന പോലെ നമ്മുടെ ചാനൽ നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. പലരും കാണുന്നുണ്ടെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നത്. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഓക്കെ, ഞാൻ പറഞ്ഞല്ലോ, കളത്തിപ്പടി ജംഗ്ഷൻ എന്ന് പറയുന്നത് വെറും രണ്ട് കിലോമീറ്റർ മാത്രമാണ് ദൂരം. അതുപോലെ തന്നെ തൊട്ടടുത്തായിട്ട് സ്ഥിതി ചെയ്യുന്ന മറ്റൊരു ജംഗ്ഷനാണ് മന്ദിരം ജംഗ്ഷൻ. മന്ദിരം ഹോസ്പിറ്റലും അതുപോലെ തന്നെ തൊട്ടടുത്തായിട്ട് കേന്ദ്ര വിദ്യാലയം, നവോദയ, ഗിരിദീപം, സെവൻത് ഡേ സ്കൂളുകൾ, അങ്ങനെ സ്കൂൾ പറയുവാണെങ്കിൽ ഒട്ടനവധി സ്കൂളുണ്ട്. അതുപോലെ തന്നെ ആശുപത്രികളുടെ കാര്യങ്ങൾ പറയുവാണെങ്കിൽ ഇപ്പം വന്നിരിക്കുന്ന എസ് എച്ചിൻ്റെ അല്ലെങ്കിൽ കാരിത്താസിൻ്റെ കളത്തിപ്പടി വന്നിട്ടുണ്ട്. Wellfast hospital, J K hospital, Mandiram hospital എന്നിവയൊക്കെയാണ് തൊട്ടടുത്തുള്ള മെയിനായിട്ടുള്ള ഹോസ്പിറ്റലുകൾ. ഒന്നര കിലോമീറ്റർ മാത്രമാണ് പുതുപ്പള്ളി ജംഗ്ഷനിലോട്ടുള്ള ദൂരം. നമ്മളിപ്പം ദേ വീടിൻ്റെ കിച്ചണിൽ വന്നിരിക്കുകയാണ്. സിറ്റ് ഔട്ട് എല്ലാം കഴിഞ്ഞ് അതുപോലെ കാർ പാർക്ക്, നമ്മുടെ ലിവിങ് ഏരിയ, ഡൈനിങ് ഏരിയ എല്ലാം കഴിഞ്ഞ് നമ്മൾ കിച്ചൺ എത്തി അഴിച്ച് ഇപ്പം നമ്മൾ റൂമിലേക്കും കൂടെ കയറി. ഇതാണ് നല്ല വിശാലമായ റൂമുകൾ തന്നെയാണ് എല്ലാം തന്നെ. വീടിൻ്റെ പണികൾ അവസാനഘട്ട മിനുക്കൂനകളിലേക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ കണ്ടീഷൻ നിങ്ങൾക്ക് വീട് വന്ന് കാണാം, അതിനായിട്ടുള്ള അവസരമുണ്ട്. നിങ്ങൾക്ക് ഇതിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ നമ്മളുമായിട്ട് ബന്ധപ്പെട്ടാൽ മതി. നിങ്ങൾക്ക് വീട് കാണുവാനുള്ള അവസരം നമ്മൾ ഒരുക്കി തരുന്നതാണ്. വീട് പണികൾ മുഴുവൻ പൂർത്തീകരിച്ചതിന് ശേഷമായിരിക്കും ഹാൻഡ് ഓവർ ചെയ്യുന്നത്. അതുപോലെ തന്നെ റൂമുകളെല്ലാം തന്നെ കബോർഡ് വർക്കുകളും എല്ലാം ചെയ്ത് ഫിനിഷാക്കിയിട്ടുണ്ട്. സ്റ്റെപ്പ് വളരെ മനോഹരമായ സ്റ്റെപ്പാണ്. താഴെ രണ്ട് ബെഡ്റൂമാണുള്ളത്. സ്റ്റെപ്പ് കയറി മുകളിൽ വരുമ്പോൾ മുകളിലായിട്ടും രണ്ട് അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയ റൂമുകളാണ് കൊടുത്തിരിക്കുന്നത്. ആ റൈറ്റ് സൈഡിൽ കാണുന്ന രണ്ട് റൂമുകളാണ്. നല്ല വിശാലമായ ഒരു ലിവിങ് ഏരിയ നമുക്ക് മുകളിലത്തെ നിലയിലും ലഭിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ബാക്ക് സൈഡിൽ ബാക്ക് ജിപ്സം വർക്കൊക്കെ കംപ്ലീറ്റ് ചെയ്തേക്കുന്നതാണ്.
ഇതാണ് ഒരു ബെഡ്റൂം. അതിൻ്റെ ഒരു സൈഡിൽ മൂന്ന് പാളിയുടെ ജനാല കൊടുത്തിട്ടുണ്ട്. മറു സൈഡിൽ രണ്ട് പാളിയുടെ ജനാലയും ഒറ്റ ആ രണ്ട് പാളിയുടെ ജനാലയും കൊടുത്തിട്ടുണ്ട്. ബാത്റൂമിന് നമുക്ക് ഡ്രസ്സിങ് ഏരിയയ്ക്കുള്ള സ്ഥലമുണ്ട്. അതുപോലെ തന്നെ ബാത്റൂമൊക്കെ ആണെങ്കിലും വ്യത്യസ്തമായ ടൈലുകൾ ഉപയോഗിച്ച് വളരെ മനോഹരമായി ചെയ്തിരിക്കുന്ന ബാത്റൂമുകളുമാണ്. ഓക്കെ, മുകളിലത്തെ നിലയിൽ രണ്ടാമത്തെ റൂമിലേക്ക് നമുക്ക് പോകാം. അവിടെ നല്ല വലിപ്പമുള്ള റൂമുകൾ തന്നെയാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. കബോർഡ് വർക്കെല്ലാം മുകളിലത്തെ താഴത്തെ നിലയിലേക്കുള്ള പോലെ മുകളിലത്തെ നിലയിലും ചെയ്തിട്ടുണ്ട്. നല്ല മനോഹരമായി ചെയ്തിരിക്കുന്ന ടൈലുകളും അതുപോലെ ഫിറ്റിങ്ങുകളുമാണ്. എല്ലാം നല്ല ഗുണമേന്മയുള്ള മെറ്റീരിയലുകൾ തന്നെയാണ് ബാത്റൂം ഫിറ്റിംഗ് ആയിട്ടും എല്ലാത്തിനും ഉപയോഗിച്ചിരിക്കുന്നത്. നമുക്കിനി ഫ്രണ്ട് ബാൽക്കണിയും കൂടെ ഒന്ന് കാണാം. മൊത്തത്തിലൊരു നല്ല റെസിഡൻസ് ഏരിയ തന്നെയാണ്. എന്നാൽ എല്ലാത്തിനും അതിൻ്റേതായിട്ടുള്ള പ്രൈവസിയും കാര്യങ്ങളും എല്ലാം തന്നെ ലഭിക്കുന്നുണ്ട് വീടിന്. നല്ല മനോഹരമായ വീടുകൾ തന്നെയാണ് എല്ലാം ചുറ്റിനുമുള്ളത്. റോഡ് രണ്ട് സൈഡിൽ കൂടെ നമുക്ക് പോകുന്നുണ്ട്. മെയിൻ റോഡുകൾ, പി ഡബ്ല്യു ഡി റോഡ്. അതുപോലെ നമുക്ക് ഈ ഈ ഒരു പ്രോപ്പർട്ടിയിൽ ഇറങ്ങാനുള്ളത് പ്രൈവറ്റ് ആക്സസ് ലഭിക്കുന്ന റോഡാണ്. ഇതേ മുകളിൽ കൂടെ വണ്ടിയൊക്കെ പോകുന്നത് നിങ്ങൾക്ക് കാണാം. ബസ് റൂട്ടിലേക്ക് വെറും അമ്പത് മീറ്റർ പോലും ദൂരമില്ല ബസ് റൂട്ടിലേക്ക്. കോട്ടയം പുതുപ്പള്ളി ബസ് റൂട്ടാണ്. ധാരാളം വാഹനങ്ങൾ പോകുന്ന റോഡാണ്. നമുക്ക് വീടിൻ്റെ വെളിയിലേക്ക് ഇറങ്ങി നമുക്ക് അടുത്തൊരു വീഡിയോയുമായി കാണും വരെയും എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. നിങ്ങൾക്ക് ഈ വീട് സ്വന്തമാക്കുവാൻ നിങ്ങൾ കൊടുത്തിരിക്കുന്ന നമ്പറിൽ ബന്ധപ്പെടുക. അപ്പോൾ thank you for watching.